Hello everyone, welcome back. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗും അതുപോലെ തന്നെ ഒരു റെസിപ്പി കൂടി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ZAKI ടെ സിക്സ് മന്ത്സിൻ്റെ ഒരു ഹാഫ് വേ ടു വൺ എന്നുള്ള ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു സെലിബ്രേഷൻ, ചെറിയൊരു സെലിബ്രേഷൻ. അത് അവൻ്റെ ഉമ്മാൻ്റെ വലിയൊരു ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കുറച്ച് സംഭവങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം കാണിച്ചത് ഓറിയോൻ്റെ ഒരു പുഡിങ്ങാണ്. അപ്പോൾ അതൊരു ഗ്ലാസ്സിലാക്കിയിട്ട് ഞാനത് സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ രണ്ട് ഫ്ലേവറിലാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ചോക്ലേറ്റ് കേക്കും അതുപോലെ തന്നെ വാനിലയുടെ സ്പഞ്ചുമാണ് ഉണ്ടാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതിനി ഇനിയിങ്ങനെ ലെയർ ചെയ്തെടുക്കലാണ് നെക്സ്റ്റ് പരിപാടി. അപ്പോൾ ഇപ്പോൾ അതാ കേക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം വെച്ചത് ചോക്ലേറ്റിൻ്റെ കേക്കാണ്. അപ്പോൾ അതൊന്ന് സോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതവിടെ ഈ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഒരു ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നല്ലപോലെ കഴുകിയെടുത്തിട്ട് അതിലേക്ക് പാലും ഷുഗറും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അതൊന്ന് നല്ലപോലെ സോക്ക് ചെയ്തതിന് ശേഷം വിപ്പിംഗ് ക്രീം വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വറുത്തിട്ട് കുറച്ച് ആൽമണ്ട്സാണ് പൊടിച്ച് വെച്ചതായിരുന്നു. ഇനി അതിലേക്ക് കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അടുത്തത് വെക്കുന്നത് വാനിലയുടെ സ്പഞ്ചാണ്. അപ്പോൾ ഇങ്ങനെ ലെയർ ചെയ്തിട്ടാണ് വാനില, ചോക്ലേറ്റ്, വാനില അങ്ങനെയാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. സോക്ക് ചെയ്യുക, അതുപോലെ വിപ്പിംഗ് ക്രീം വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നട്ട്സിൻ്റെ ഇത് കൊടുത്തതിന് ശേഷം വാനിലയുടെ സ്പഞ്ചിൻ്റെ മേലെ ഞാൻ ഒഴിച്ചു കൊടുത്തത് വൈറ്റ് ചോക്ലേറ്റ് ആണ് ഒഴിക്കേണ്ടത്. പക്ഷേ മെൽറ്റ് ചെയ്യാനുള്ള ഒരു നേരം ഇതൊക്കെ നോക്കിയിട്ട് ഞാൻ കുറച്ച് ഈസി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ മേലെ ഒഴിച്ചത്. അപ്പോൾ ഒരു വൈറ്റ് ചോക്ലേറ്റിൻ്റെ എഫക്റ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ലെയർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. കേക്ക് മൊത്തമായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ലെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഫസ്റ്റ് സെക്ഷൻ്റെ ക്രം കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സെക്കൻഡാണ്. ഞാനിങ്ങനെ ഒരു ടോൾ കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് സെക്കൻഡ് സെക്ഷനാണ് കേട്ടോ. ഇത് ചെറിയ മോൾഡിൽ ഉണ്ടാക്കിയ കേക്കാണ്. ഇതേപോലെ തന്നെ വെച്ചിട്ട് സെയിം നേരത്തെ കണ്ട പോലെ തന്നെ ചെയ്തെടുത്തിട്ട് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. ഇനി ആ കേക്കിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു ലെയർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വാനിലയുടെയും ചോക്ലേറ്റിൻ്റെയും ഓരോ ലെയർ വീതം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് ഒന്ന് കൈയടിച്ചൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ ഞാനൊരു സ്റ്റിക്ക് കുത്തി കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മറ്റേ എന്താ പറയുക കബാബ് സ്റ്റിക്ക് തന്നെയാണ് കുത്തി കൊടുത്തത്. ഇനി കുറച്ച് അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്ന ബാറ്റർ വെച്ച് ഞാൻ കുറച്ച് കപ്പ് കേക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ബോസിൻ്റെ തീമായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുത്തത്. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി പ്ലാൻ ചെയ്തത് നമ്മൾ പകൽ വെളിച്ചത്തിൽ മുറ്റത്ത് വെച്ച് നല്ല പുല്ലൊക്കെ പുല്ലിലൊക്കെ വെച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അന്നെന്തോ മഴയുടെ ഭയങ്കര ഇതുള്ള കാരണം ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ആക്കി. വീട്ടിലല്ല, പുറത്തുള്ള മജ്ലിസിലാണ് കേട്ടോ നമ്മളിത് ഒക്കെ കുറച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് ഡെക്കോർ ചെയ്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതാ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരു ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് സാക്കിനെ ഒരുക്കുക ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാ ആൾക്ക് ഉറക്കം ശരിയാവാത്തതുകൊണ്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഡ്രസ്സ് ഇടുമ്പോഴൊക്കെ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ കേക്ക് ഒന്ന് ഫൈനൽ ലുക്കിൽ നല്ലപോലെ ഒന്ന് കണ്ടോളൂ കേട്ടോ. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കേക്ക് എന്നുള്ളത്. ഹാഫ് വേ ടു വൺ ബോസിൻ്റെ തീമിലാണ് ചെയ്തത്. കുറച്ച് പുഡിങ്സ് ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് കപ്പ് കേക്ക്, ഇനിയൊരു ഒരു പ്ലേറ്റിൽ കുറച്ച് ഓറിയോ, അതുപോലെ കുറച്ച് മിഠായിയും അതുപോലെ തന്നെ പോപ്സിക്കിളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡെക്കറേഷനും ഒക്കെ കൂടിയിട്ട് വരുന്നത്.
പിന്നെ ആ കേക്ക് സിക്കിൾ ആക്ച്വലി എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ജസ്റ്റ് ഫ്രീസറിൽ വെച്ചു. ഞാൻ പോപ്സിക്കിൾ മാത്രമേ ആക്കിയുള്ളൂ.
അപ്പോൾ ഇതാ നമ്മുടെ ZAKI ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിടയ്ക്ക് സാക്ക് എന്ന് വിളിക്കും, ഇടയ്ക്ക് ZAKI എന്ന് വിളിക്കും. ആക്ച്വലി എന്താ പറയുക, പാവം കുട്ടിയാണ്, കരച്ചിലൊന്നുമില്ല, ഉറക്കം ശരിയാവാത്തതുകൊണ്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഭയങ്കര ഓക്കെയാണ് അവനെ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ എപ്പോഴും അങ്ങനെ കരയുന്ന ആളൊന്നുമല്ല. അപ്പോൾ ഇതാണ് സാക്കിൻ്റെ ഉമ്മയും ഉപ്പയും. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. സാക്ക് ഇപ്പോൾ ഇരുന്ന് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുത്തത്തിന് ചെറിയൊരു ബാലൻസ് കുറവുണ്ട്, എന്നാലും മാഷാ അല്ലാ കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ്. കേക്ക് കൊടുത്തപ്പോൾ ആൾക്ക് എക്സ്പ്രഷൻ അടിപൊളിയായിരുന്നു അല്ലേ. ഇതാണ് സാക്കിൻ്റെ മാമി, സാക്കിൻ്റെ ഉമ്മയുടെ ബ്രദറിൻ്റെ വൈഫാണ് കേട്ടോ അത്. ഇതാ നമ്മുടെ സാക്കിൻ്റെ മാമനും മാമിയാണ് കേട്ടോ. സാക്കിനവിടെ ഇരുത്തി കൊടുത്തിട്ടുണ്ട് കേക്ക് വെച്ച് എന്താ ചെയ്യണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അപ്പോൾ അതാ അതൊന്നും ഇങ്ങനെ മാന്തി എടുത്തിട്ട് ഞങ്ങൾ ഇതെന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ, വെറുതെ ഒരു കൗതുകത്തിന് എന്തോ മാന്തി എടുത്തിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ആൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. അങ്ങനെ അൽഹംദുലില്ലാ അവർക്ക് വേണ്ടി എന്താ പറയുക, സാക്കിൻ്റെ ഉമ്മ ആഗ്രഹിച്ച പോലെ ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. അല്ല അഫ്ര, അഫ്ര കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതാ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ സേമിയ ഉണ്ടെങ്കിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കുനാഫ റോളാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് പിസ്ത, അതുപോലെ തന്നെ കുറച്ച് ബദാം പൊടിച്ചതാണ്. ഇനി ഇതെൻ്റെ കയ്യിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. എന്താ പറയുക, പാല് പിരിച്ചതുണ്ടല്ലോ, ആദ്യം കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഓൾറെഡി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലതായതുകൊണ്ട് ഞാനിതും കൂടി മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പിസ്തയും അതുപോലെ തന്നെ ആൽമണ്ട്സും ഒക്കെ കൂടിയിട്ട് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ഇതില്ലെങ്കിൽ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്തോളൂ കേട്ടോ. പിസ്ത ഉണ്ടെങ്കിൽ അത് അടിപൊളിയായിരിക്കും.
ഇനി അതിലേക്ക് ആ പാല് പിരിച്ചതുണ്ടല്ലോ, അത് ഞാൻ ആക്ച്വലി വേറൊരു സ്നാക്കിന് വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്നതുകൊണ്ട് ഞാനിത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് നേരമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് സ്വീറ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ ആ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഇതാ മിക്സ് ചെയ്ത് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തിന്നായിട്ടുള്ള സേമിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനൊരു രണ്ട് പാക്കറ്റ് എടുത്തിട്ട് നല്ല പോലെ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ല പോലെ വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഗീ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗീയിലാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. ആ ഗീ ആ സേമിയത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും മിക്സായി നല്ല പോലെ കോട്ടായി ഒരു ബ്രൗൺ കളറിലേക്ക് വരുന്ന വരെ നമുക്കിതൊന്ന് നല്ല പോലെ വറുത്തെടുക്കണം. അപ്പോൾ ഇതാ നല്ല പോലെ കണ്ടില്ലേ, ഗീയൊക്കെ എല്ലായിടത്തും കോട്ടായിട്ട് ഭയങ്കര നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിന് മെയിനായിട്ട് പഞ്ചസാര ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് കൊണ്ടാണ് ഇതിൻ്റെ കളി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടിന്ന് ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരു ഇത്തിരി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അവസാനമായിട്ട് നമ്മളിത് എന്താ പറയുക, ഇത് അടുപ്പത്ത് നിന്ന് ഇറക്കുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ ഗീയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്കിത് ഫോയിലിട്ടിട്ടാണ് നമ്മളിത് റോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒരു ഓയിലി ടെക്സ്ചർ വരുമ്പോൾ നമുക്ക് എന്താണ് കുറച്ചും കൂടി റോൾ ചെയ്തെടുക്കാനായിട്ട് ഈസി ആയിരിക്കുമല്ലോ. കണ്ടോ, ഇതിപ്പോൾ നല്ല പോലെ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ കോട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഫോയിൽ വെച്ചതിന് ശേഷം ഫോയിലിൽ ഞാൻ അതിന് ഗീ ഒന്നും തടവിയിട്ടൊന്നുമില്ല കേട്ടോ. ഓൾറെഡി ഇതിൽ ഞാൻ ലാസ്റ്റ് ഒഴിച്ച കാരണം പിന്നെ അതിൻ്റെ ആവശ്യമില്ല. നമ്മളിത് ഇതേപോലെ ഇട്ടിട്ട് നല്ല പോലെ ഇങ്ങനെ എന്താ പറയുക, ഒരു സ്പൂണോ കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ നമ്മൾ ഒപ്പാക്കി കൊടുക്കണം കേട്ടോ. നല്ല കുറച്ച് അമർത്തി തന്നെ ചെയ്യണം, എങ്കിലാണ് അത് കറക്റ്റായിട്ട് ഗ്യാപ്പൊന്നും ഇല്ലാതെ നല്ലതുപോലെ കിട്ടുള്ളൂ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഫില്ലിങ് വെക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫുൾ ഫില്ലിങ് ഞാൻ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് മെല്ലെ മെല്ലെ റോൾ ചെയ്തെടുക്കണം കേട്ടോ. അതാണ് ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് കെയർഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്താ പറയുക, ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു വെറൈറ്റി സംഭവം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ ഇങ്ങനെ മെല്ലെ മെല്ലെ റോൾ ചെയ്തെടുക്കുക. ഫോയിൽ ആയതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കില്ല. നമ്മൾക്കിങ്ങനെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
കാണുമ്പോൾ നമുക്ക് തോന്നും അത് ഭയങ്കര ടഫാണല്ലോ എന്ന്. ഒരിക്കലും അല്ല, ഭയങ്കര ഈസിയാണ്. പക്ഷേ കഴിക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ റോൾ ചെയ്തെടുത്തതിന് ശേഷം ഞാനിത് വീണ്ടും ആ ഫോയിലിൽ തന്നെ പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക സെറ്റ് ചെയ്യാനായിട്ട്. സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ അടിപൊളിയായി. നമുക്ക് കുറച്ച് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ക്രിസ്പിനെസ് ഉണ്ടാവും, പക്ഷേ അത് പുറത്ത് പിന്നെ ഇരിക്കും തോറും സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു കുനാഫ റോളാണ്. അപ്പോൾ പുറത്ത് ക്രിസ്പിയാണ്, ഉള്ളിൽ സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.